അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഗർഭിണികളായ സ്ത്രീകളെ പ്രത്യേകിച്ചും അലട്ടുന്ന ഒരു പ്രയാസമാണ്. അതിൻ്റെ ആദ്യ സമയത്ത് ഒരു നിശ്ചിത സമയം വരെ, ചില ആളുകൾക്ക് പ്രസവം വരെ നീണ്ടു നിൽക്കുന്ന രൂപത്തിലുള്ള ഓക്കാനം, ഛർദി. ചില ആളുകൾക്ക് ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിച്ച് അപ്പ ഛർദിക്കുന്ന അവസ്ഥ. അങ്ങനെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുകയും ഗർഭകാലം ദുരിതത്തിലാവുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെ തിബ്ബുന്നബിക്ക് പറയാനുള്ള ഒരു പ്രധാന പരിഹാരം എന്ന് പറയുന്നത്, ദഹന പ്രക്രിയക്ക് തടസ്സമാകുന്ന രൂപത്തിലുള്ള ഭക്ഷണശൈലി ഉള്ളവരിലാണ് പ്രത്യേകിച്ചും ഈ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി കാണുന്നത്. ഇൻ കേസ് നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളവരാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന വാളൻ പുളി എന്ന് പറയും. പഴുത്ത വാളൻ പുളി ഒരു പിടിയെടുത്ത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ പത്തോ ഇരുപതോ മിനിറ്റ് നേരം ഇട്ട് വെക്കണം. ശേഷം അത് ഫിംഗർ ജ്യൂസ്, കൈകൊണ്ട് തന്നെ ജ്യൂസ് ആക്കി അല്പാൽപമായി കുടിക്കുന്നത് ഒരു പരിധിവരെ പ്രഗ്നൻസി പീരീഡിൻ്റെ ആദ്യ സമയത്തുള്ള ഛർദിൽ ഓക്കാനം ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അനേകം സ്ത്രീകൾക്കത് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. തിബ്ബുൻ നബയിലെ പ്രത്യേകിച്ചും ചില ഇമാമിയങ്ങളുടെ ചികിത്സാക്രമങ്ങളിൽ നിന്നും വന്നൊരു ഫോർമുലയാണിത്. ലളിതമാണ്, എളുപ്പമാണ് ചെയ്യാൻ, റിസൾട്ടഡ് ആണ് എന്നതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കും. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ദഹനത്തിന് തകരാറ് വരാതെ നോക്കണമെന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ മാനസികോല്ലാസം കിട്ടുന്ന വല്ല സുഗന്ധ വസ്തുക്കളും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ സമയത്ത് ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ പ്രഗ്നൻസി പീരീഡിൻ്റെ ആദ്യ സമയത്തുള്ള ഛർദിൽ ഒഴിവാക്കാൻ സഹായിക്കും. മറ്റൊരു കാര്യം, കുഞ്ഞും ഉമ്മയും, അതായത് പ്രഗ്നൻ്റായ സ്ത്രീയും ഗർഭാവസ്ഥയിലുള്ള ശിശുവും രോഗസാധ്യതയിലേക്ക് നീങ്ങുന്നതാണ് രണ്ടാം ഘട്ടം. അതായത് ഗർഭിണിയായി മൂന്ന് മാസം കഴിഞ്ഞ് നാലാം മാസത്തിലാണ്, നാലു മാസം പൂർത്തിയായി. അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ഘട്ടം കുഞ്ഞും ഉമ്മയും ഒരുപോലെ രോഗസാധ്യതയിലേക്ക് നീങ്ങുന്ന ഘട്ടമാണ്. ഇവിടെയും ആത്മീയ പ്രാമുഖ്യമുള്ള ജീവിതം നയിക്കാൻ തയ്യാറാവണം. സൂറത്തും സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു മറിയം, സ്വലാത്തുൽ ഉമ്മഹാത്ത്, നേരത്തെ പറഞ്ഞ ചില ഭക്ഷണക്രമങ്ങളൊക്കെ കഴിക്കണം. അതുപോലെ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന തിബ്ബുൻ നബവിയിലെ മഹാനായ ആചാര്യൻ്റെ ഒരു നിർദ്ദേശം പറയുന്നത്, നെഞ്ഞിന് താഴെ, നമ്മുടെ നെഞ്ഞിന് താഴെ അരക്കെട്ട് അവസാനിക്കുന്ന ഇടം വരെ നാലു മാസത്തിന് ശേഷം പ്രസവം വരെ സ്ത്രീകൾ സെയ്ത്ത് ഓയിൽ, ഒലീവ് ഓയിൽ തേച്ചിടുന്നത് ഗർഭസുരക്ഷയ്ക്ക് സഹായകമാണ്.
അത്തിബുൻ നബവി എന്ന ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക നിർദ്ദേശമാണ് ഞാനിത് പറഞ്ഞത്. അതായത് നമ്മുടെ ബ്രസ്റ്റ് കഴിഞ്ഞിട്ടുള്ള താഴ്ഭാഗം മുതൽ അരക്കെട്ട് അവസാനിച്ച് തുടയുടെ ഭാഗം തുടങ്ങുന്ന ഏരിയ വരെ എല്ലാ ദിവസവും നമ്മൾ സെയ്ത്ത് ഓയിൽ ശരീരത്തിൽ ഉപയോഗിക്കുക. അമർത്തി തടവുകയൊന്നും വേണ്ട, അതവിടെ ഇട്ടാൽ മതി. ശേഷം അരമണിക്കൂർ കഴിഞ്ഞോ മറ്റോ നിങ്ങൾക്ക് സ്വാഭാവികമായി കുളിക്കാം, അതവിടെ നിന്ന് നീക്കാവുന്നതാണ്. ഇങ്ങനൊരു രീതി പ്രത്യേകമായി ചെയ്യണം. അതുപോലെ ഇമാം ദഹബി തങ്ങളുടെ തന്നെ ഒരു പ്രത്യേക നിർദ്ദേശമാണ് ഉച്ചയോടടുത്ത നേരത്ത് സഫർജൽ കഴിക്കുന്നത്. അതായത് ഗർഭിണികളായ സ്ത്രീകൾക്ക് ഒരു നാലു മാസം കഴിഞ്ഞാൽ പ്രത്യേകിച്ചും സപ്പോർട്ട് ചെയ്യുന്ന അരക്കെട്ടിൻ്റെ ഭാഗത്തെ നാഡീവ്യൂഹങ്ങളെ, നാഡീ ഞരമ്പുകളെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള ഒരു അമൂല്യ പഴവർഗമാണ് സവർജല്ലി എന്ന് പറയും ചിലയിടങ്ങളിൽ. സഫർജൽ എന്നാണ് അറബ് പ്രയോഗം. അങ്ങനെ ഒരു ഭക്ഷണക്രമം നിങ്ങൾക്ക് ആ സമയത്ത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതും രണ്ടാം ഘട്ടത്തിൽ പ്രൊട്ടക്റ്റ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നിങ്ങളെയും കുഞ്ഞിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും. ഒപ്പം പിന്നെ വളരെ പ്രധാനമാണ് ദഹനത്തിന് തടസ്സമാകുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് കൂടുതൽ മാംസാഹാരം കഴിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണം. പ്രത്യേകിച്ചും പൊതുവേ തന്നെ ഡോക്ടേഴ്സ് പറയാറുണ്ട് ആറുമാസം കഴിഞ്ഞാൽ നാരുകളടങ്ങിയ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കേണ്ടത്. കേരളത്തിലൊരു വലിയ വിഭാഗം സ്ത്രീകൾക്കും പൈൽസ് രോഗം, അർശസ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിത്തീരുന്നത് പ്രഗ്നൻസി പീരീഡിൽ, ഗർഭകാലഘട്ടത്തിൽ ഭക്ഷണ വിഷയത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, ദഹനം നന്നായി നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ദഹന പ്രക്രിയയെ താറുമാറാക്കുന്ന രൂപത്തിൽ സ്ഥിരമായി കോഴിമാംസം, പോത്തുമാംസം, ബീഫൊക്കെ കഴിക്കുന്നത് പ്രയാസമാണ്. വല്ലപ്പോഴും ഒരു ചുരുങ്ങിയ അളവിൽ കഴിക്കാമെങ്കിലും ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത്. അതോടൊപ്പം നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്കറികൾ, ചീരയിലകൾ പോലത്തതൊക്കെ കഴിക്കാം. ഒരു ഏഴു മാസം വരെ ആ കാര്യം നന്നായി ശ്രദ്ധിക്കുന്നത് രണ്ടാം ഘട്ടത്തിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായി സംഭവിക്കുക അയൺ പ്രശ്നങ്ങളാണ്, അയൺ കാൽസ്യം പ്രശ്നങ്ങളാണ് പ്രധാനമായി വരിക. അതിനെ നമ്മൾ നേരത്തെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു വന്നു എന്നത് കൊണ്ട് തന്നെ തീർച്ചയായും ഭയപ്പെടാനില്ല. എന്നാൽ തന്നെയും കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. ശുദ്ധജല ഉപയോഗം കൂടുതലാവണം. രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വരും. ഒന്ന്, ഗർഭപാത്രത്തിലെ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം വരും. രണ്ടാമത്തത് യൂറിനറി ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ വരും. ഈ രണ്ടിനെയും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഗർഭകാലം എന്ന് പറയുന്നത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ളതാവണം. അതിന് തടസ്സമാകുന്ന വിഘാതമാവുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ് ബുദ്ധി. എന്നതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയമാണ് തർക്ക വിഷയങ്ങളിൽ ഇടപെടരുത്.
കുടുംബ തർക്കങ്ങൾ, അയൽപ്പക്ക തർക്കങ്ങൾ, കച്ചവട തർക്കങ്ങൾ പോലത്തെ തർക്ക വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല എന്നതുപോലെ പ്രധാനമാണ് അത്തരം ഗർഭിണികളുള്ള വീട്ടുകാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദുഃഖകരമായ വാർത്തകളോ പരാജയ സംബന്ധമായ വാർത്തകളോ ഗർഭിണികളെ അറിയിക്കരുത്. അവരുടെ മനസ്സ് അസ്വസ്ഥമാവാനും പരാജയ ഭീതി വരാനും കാരണമായി തീരും. ചില വീടുകളിലൊക്കെ ചില രസകരമായ സംഭവങ്ങൾ നടക്കാറുണ്ട്. ഗർഭിണികളെ കാണാൻ വരുമ്പോൾ എവിടെയാ കാണിക്കുന്നതെന്ന് ചോദിക്കും. ഓ, നീ അറിഞ്ഞില്ലേ അവിടെയല്ലേ ഈ അടുത്തൊരു പെണ്ണ് രക്തം വാർന്ന് മരിച്ചത് എന്ന് പറയലോടുകൂടി ഈ സ്ത്രീ വല്ലാതെ വറിയാവുകയാണ്. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തതാണ്. പല കേസുകളിലും സമാന അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. രോഗികളെ കാണാൻ പോയാൽ രോഗസന്ദർശന വിഷയത്തിൽ ഏറ്റവും നല്ല മര്യാദ പഠിപ്പിച്ചൊരു വിശ്വാസത്തിൻ്റെയും ആദർശത്തിൻ്റെയും ആളുകളാണ് നമ്മൾ. അത് ഒരു മുസ്ലിമിൻ്റെ എണ്ണപ്പെട്ട മതബാധ്യതയിലൊന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പ്രാർത്ഥ സലാം കൊണ്ട് തുടങ്ങി പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകി കൂടുതൽ നിൽക്കാതെ പെട്ടെന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് സന്ദർശന വേളയിൽ രോഗികളെ സന്ദർശിക്കുന്നവരോടും അവശരെ സന്ദർശിക്കുന്നവരോടും മറ്റൊക്കെ ഇസ്ലാമിനെ നിർദ്ദേശിക്കാനുള്ളത്. കുറഞ്ഞ സമയം നിൽക്കുക, ആശ്വാസവാക്കുകൾ പറയാ, പ്രാർത്ഥിക്കുക. അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം അൻ യശ്ഫിയക് എന്ന പ്രാർത്ഥന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചതായി വിശുദ്ധ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഞാനിത് പറയാൻ കാരണം ചില ആളെങ്കിലും ഗർഭിണികളായ സ്ത്രീകളെ, പെൺകുട്ടികളെ സന്ദർശിച്ച് അവരെ അങ്കലാപ്പിലാക്കുന്ന രൂപത്തിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തുന്നതായി കാണുന്നു. അതിൽ പ്രധാനമാണ് അവർ കാണിക്കുന്ന ഡോക്ടേഴ്സിനെ കുറിച്ചോ അവർ കൺസൾട്ടിങ്ങിന് പോകുന്ന ഹോസ്പിറ്റലിൽ സംഭവിച്ച ചില അപകട മരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുക എന്നുള്ളത്. പ്രത്യേകിച്ചും തിബ്ബുന്നബവിയിലൊക്കെ സൂക്ഷ്മതയുള്ള സോഷ്യൽ സൈക്കോളജിസ്റ്റുകളായ ചില പണ്ഡിതന്മാർ പറയണത് പറ്റുമെങ്കിൽ പ്രഗ്നൻസി സമയത്ത് പത്രങ്ങൾ പോലും വായിക്കാതിരിക്കലാണ് നല്ലതെന്നാണ്. എന്തുകൊണ്ടെന്നാൽ അപകട വാർത്തകൾ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ, അങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന വാർത്തകൾ പ്രഭാതത്തിൽ തന്നെ വായിക്കേണ്ടി വരുന്നത് സ്വാഭാവികമായും ഇമോഷണലി ഇൻബാലൻസ്ഡായ വളരെ ശക്തി കുറഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ വലിയ രോഗസാധ്യതയിലേക്ക് കുട്ടി നീങ്ങും. കാസർഗോഡ് ജില്ലയിലൊരു കുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങിയത് പ്രഗ്നൻസി പീരീഡിൽ പിതാവിൻ്റെ കുടുംബവുമായി മാതാവിനുണ്ടായ ദുരനുഭവത്തിൽ നിന്നും ദുരനുഭവത്തിൽ നിന്നും ആത്മഹത്യാ പ്രേരണ ഈ പെൺകുട്ടി ഗർഭകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പിന്നെ എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടി വീട്ടിൻ്റെ ടെറസിൽ കയറിയും മറ്റു ചിലപ്പോൾ കിണറിൻ്റെ ആൾമറിൻ്റെ മുകളിൽ കയറിയും ആത്മഹത്യാ ഭീഷണി മുഴക്കി. നിരന്തരം ഇതായപ്പോൾ മനോരോഗ വിദഗ്ധനെ കാട്ടി കുട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായും മാതാവിൻ്റെ, കുട്ടിയുടെ ഉമ്മയുടെ ചില ഹിസ്റ്ററികൾ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവസാനം എത്തിയത് ഈ കുട്ടിയെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് ഉമ്മയുടെ മനസ്സ് പിതാവിൻ്റെ കുടുംബവുമായിട്ടുണ്ടായ ഒരു ക്ലാഷിങ്ങുമായിട്ടുള്ള സംഘർഷത്തിലായിരുന്നു. ഈ സംഘർഷം കാരണം ഈ പെണ്ണ്, ഈ ഗർഭിണിയായ പെണ്ണ് എപ്പോഴും ജീവിതം മതിയാക്കിയേക്കാം, എങ്ങനെയും ആത്മഹത്യ ചെയ്തേക്കാം എന്ന പ്രേരണ വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ ഗർഭിണിയായ ഉമ്മയുടെ ഈ ഒരു തോട്ട്, തോട്ട് ടു തോട്ട്, ഉമ്മയുടെ ഹൃദയ വ്യവഹാരം കുഞ്ഞിലേക്ക് സ്പ്രെഡ് ചെയ്തു. അത് കുഞ്ഞ് വളരുമ്പോഴാണ് പ്രകടിപ്പിക്കുന്നത്. വളരെ സൂക്ഷിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാനസികോല്ലാസത്തിന് സഹായകമാകുന്ന രൂപത്തിൽ ഭർത്തൃസമീപനം, കുടുംബക്കാരിൽ നിന്നുള്ള സമീപനം, അയൽപക്കക്കാരിൽ നിന്നുള്ള സമീപനം, സുഹൃത്തുക്കളിൽ നിന്നുള്ള സമീപനം ഏറ്റവും ആഗ്രഹിക്കുന്ന ഘട്ടമാണിത്. അത് തിരിച്ചറിഞ്ഞ് നൽകാൻ കുടുംബവും സമൂഹവും ഭർത്ത കുടുംബവും ഒക്കെ തയ്യാറാവണം. ഭർത്താക്കന്മാർ പ്രത്യേകിച്ചും തയ്യാറാകണം. മധുരമുള്ള സംസാരങ്ങൾ അവരോട് നടത്തണം. മുമ്പത്തേക്കാൾ കൂടുതൽ സല്ലാപങ്ങളിൽ ഏർപ്പെടണം. മുമ്പത്തേക്കാൾ കൂടുതൽ അവരോട് അടുപ്പമുണ്ടാവണം എന്ന ചില കാര്യങ്ങൾ, അത്തരം ചില കാര്യങ്ങളൊക്കെ സ്വീകരിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഒരു ആരോഗ്യമുള്ള ഗർഭകാലം ആസ്വദിക്കും. നിങ്ങളുടെ കുഞ്ഞ് ആരോഗ്യവാനായി, ഹൃദയ ആരോഗ്യ, മസ്തിഷ്ക ആരോഗ്യമുള്ള ഒരു കുഞ്ഞായി ജനിച്ചു വീഴും. എന്ന് മാത്രമല്ല, മാനസികമായും അവൻ ആരോഗ്യം പ്രകടിപ്പിക്കും. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ പതിമൂന്നുകാരനിൽ സംഭവിച്ച സമാനമായ അനുഭവങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനും വരും. ഇതൊക്കെ കൂടുതൽ ഗൗരവത്തോടെ എടുത്ത് പഠിക്കേണ്ടുന്ന കാര്യമാണ്. സ്വാഭാവികമായും മാനസിക സംഘർഷത്തിലാകുമ്പോൾ ഉറക്കം നഷ്ടപ്പെടും. ഗർഭിണിക്ക് ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല, നന്നായി ഉറങ്ങണം. പൊതുവേ നന്നായി കിടക്കാനോ വയറ് വലുതാവുന്നതിനനുസരിച്ച് വയറ് വലുതാകുന്നതിനനുസരിച്ച് നന്നായി ഒന്ന് കിടന്ന് വിശ്രമിക്കാനോ മറ്റൊക്കെ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടമാണ്, സമയമാണത്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഉറക്കക്കുറവ് എന്ന പ്രശ്നമുണ്ടെങ്കിൽ തിബുന്നബവിയിൽ പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് നാല് തവണ ഗർഭിണിയായ സ്ത്രീയുടെ തലയിൽ കൈവച്ചുകൊണ്ട് മറ്റൊരാൾ പാരായണം ചെയ്യണം. എന്നതിന് ശേഷം വ തഹ്സബഹും അയ്ഖാലൻ വഹും റുക്കൂദ് എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ സൂക്തം ഒരു നാൽപ്പത്തിയൊന്ന് തവണ ഈ ഉറക്ക പ്രശ്നം ഉള്ള, ഉറക്കം കുറഞ്ഞു പോയ ഗർഭിണിക്ക് മൂർധാവിൽ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ സമാധാനപൂർണമായ ഉറക്കിന് സഹായകമാകും. ഇതേ വിഷയം തന്നെ ഞാനിപ്പോൾ പറഞ്ഞ വിഷയം മറ്റൊരു വിഭാഗത്തിനും സഹായകമാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇതേ മെത്തേഡ് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന പരിശുദ്ധ വാക്യം നാല് തവണ പാരായണം ചെയ്യുക. ശേഷം തഹ്സബഹും ഐഖാലൻ വഹും റുക്കൂദ് എന്നതും നാൽപ്പത് തവണ പാരായണം ചെയ്ത് അവരെ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ ഉറക്ക് കിട്ടാനുള്ള ഒരു ഖുർആനിക് തെറാപ്പിയാണ്.
എന്നതുപോലെ ഉറങ്ങുന്ന വിഷയം പറഞ്ഞതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നു. ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിക്കാനുണ്ട്, അല്ലെങ്കിൽ പിതാവ് വിളിക്കും, കൂട്ടുകാർ വിളിക്കുമെന്ന് കരുതി ഗർഭിണികളായ സ്ത്രീകൾ സ്മാർട്ട് ഫോണുകളോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ബെഡ്റൂമിൽ വെക്കരുത്. തലയുടെ ഭാഗത്ത് പ്രത്യേകിച്ചും വെക്കരുത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ സംസാരിച്ച് വയറിൻ്റെ ഭാഗത്താണ് കൊണ്ടുപോയതെങ്കിൽ എത്രയോ കേസുകളിൽ എത്രയോ പെൺകുട്ടികൾ എബോർഷനായി പോയ അനുഭവം വർദ്ധിച്ചു വരികയാണ്. നല്ല വിദ്യാസമ്പന്നരായ പെൺകുട്ടികളാണ് പുതിയ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ അഭിമാനത്തോടെ പഴയ കാലത്തെ അപേക്ഷിച്ച് വിദ്യാസമ്പന്നരായ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിൻ്റെ വലിയ സമ്പാദ്യമാണ്. പക്ഷേ ഇത്തരം ചില ജീവിത വിഷയങ്ങളിൽ സ്വശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സംതൃപ്തകരമായ സാഹചര്യങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങളിൽ അവർ അശ്രദ്ധ പുലർത്തുന്നവരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒക്കെയും ബെഡ്റൂമിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ നന്നായിത്തീരും. അതുപോലെ വളരെ അടുത്തിരുന്ന് ടി വി പ്രോഗ്രാം ശ്രദ്ധിക്കുന്നത് തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഈ ടി വി സ്ക്രീനിൻ്റെ സ്പീഡ് വളരെ വേഗത്തിലാണ്. നമ്മുടെ ഹാർട്ട് അതിനോട് ഫോളോ ചെയ്യാൻ, നമ്മുടെ റെറ്റിന അതിനോട് ഫോളോ ചെയ്യാൻ വല്ലാതെ വറിയാവും. അതും ഈ പിന്നെ പ്രഗ്നൻസി പീരീഡിൽ വളരെ ബുദ്ധിമുട്ടിലാക്കും എന്നതുകൊണ്ട് പരമാവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ തീർക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പോസ്റ്റ് മോഡേൺ പ്രൊഫറ്റോപ്പതിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രൊഫറ്റോപ്പതി എന്നതൊരു പഴഞ്ചൻ ചികിത്സാ രീതി എന്നതിനുമപ്പുറം ഐക്യരാഷ്ട്രസഭയടക്കം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈദ്യ ചികിത്സാ രീതിയായി വളർന്നിരിക്കുന്നു. ഗ്ലോബൽ പ്രൊഫറ്റോപ്പതി എന്നതിലേക്ക് തിബ്ബുന്നബവി എന്ന ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏത് രോഗത്തിനും രോഗകാരണത്തിനും പരിഹാരം പറയാൻ ആധുനികരായ പ്രൊഫറ്റോപ്പതിസ്റ്റുകൾക്ക്, പ്രവാചക വൈദ്യ ചികിത്സാകാരികൾക്ക് കഴിയും എന്നതുകൊണ്ട് കൂടിയാണ് അവിടെ നിരീക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ചും Malabar academy of prophetopathy MAP Kannur താണയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ അക്കാദമി ഓഫ് പ്രൊഫറ്റോപ്പതിയുടെ റിസർച്ചിൽ പുതിയ രോഗങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക് ബേസ്ഡായ രോഗങ്ങളെക്കുറിച്ച് നല്ല പഠനം തന്നെ നടക്കുന്നുണ്ട്. പുതിയ സമൂഹത്തിനുണ്ടാകുന്ന നേരത്തെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചുള്ള നല്ല റിസർച്ചുകളാണ്. അതിൻ്റെ ആധികാരികത വർദ്ധിപ്പിക്കാൻ മതവിഷയത്തിൽ പി ജി ഉള്ള പണ്ഡിതന്മാരാണ് അത്തരം വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം ഗ്രാജുവേറ്റ്സ് ആയ ഡോക്ടേഴ്സും ഉണ്ട് എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക സമൂഹത്തോടുള്ള കടപ്പാട് വീടുന്നതിൽ അവർ അവരുടെ ഭാഗധേയം പൂർണ്ണമായും നിർവഹിക്കുന്നു എന്നതിന് നമുക്ക് തെളിവായും പറയാം. തീർച്ചയായും ഈ ശാസ്ത്രശാഖയുടെ വളർച്ചയിൽ നിങ്ങൾ ഉണ്ടാവണം. നമുക്ക് രോഗാതുര സമൂഹത്തിനെ സഹായിക്കാൻ തിബ്ബുന്നബവി ആവശ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സമിതികൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ബറാക്ക് ഒബാമയെ പോലെയുള്ള ലീഡേഴ്സ്, ലോക നേതാക്കൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക കാലഘട്ടത്തിലെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും ആരോഗ്യമുള്ള പ്രസവവും ആരോഗ്യമുള്ള ശിശുപരിപാലനവും എങ്ങനെ സാധ്യമാക്കാം, അതിനെന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് കൂടിയുള്ള ചർച്ചയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങൾക്കറിയുന്നവരും ഈ പ്രോഗ്രാം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് ആവണം, സഹകാരികളും സഹായികളും ആവണം ഉണർ എന്നുണർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.